നമസ്കാരം. ഛത്തീസ്ഗഡിലെ വനവാസി മേഖലകളിലേക്ക് പാസ്റ്റർമാർക്കും അതുപോലെ തന്നെ ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തകർക്കും പ്രവേശിക്കാനുണ്ടായിരുന്ന വിലക്ക്, ആ വിലക്കിനെ ചോദ്യം ചെയ്തുകൊണ്ട് സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ആ വിലക്ക് തുടരും. പാസ്റ്റർമാർക്കും ക്രിസ്ത്യൻ മിഷണറിമാർക്കും ഇനി വനവാസി മേഖലകളിൽ, ഛത്തീസ്ഗഡിൽ ചില വനവാസി മേഖലകളിലേക്ക് പ്രവേശനം ഇല്ല എന്ന അവസ്ഥ തുടരും എന്ന് തന്നെയാണ് സുപ്രീം കോടതി ഊന്നി പറഞ്ഞിരിക്കുന്നത്. അതായത് മതപരിവർത്തനം അത് സാമുദായിക സൗഹാർദ്ദത്തെ തകർക്കും എന്ന നിരീക്ഷണത്തോടു കൂടിയാണ് ഹൈക്കോടതിയുടെ ഒരു വിധി. ആ ഹൈക്കോടതിയുടെ വിധി അനുസരിച്ചിട്ടാണ് നേരത്തെ തന്നെ ഇത്തരത്തിലൊരു നിരോധനമുണ്ടായിരുന്നത്. ആ വിധി സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. ആ വിധിക്കെതിരെ സമർപ്പിക്കപ്പെട്ട അപ്പീൽ ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. അതായത് ഛത്തീസ്ഗഡിൽ നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് രണ്ട് മലയാളി കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്തടക്കമുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെട്ട് അറസ്റ്റിലായത്. അന്ന് തന്നെ കേരളത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചാ വിഷയമായി അത് മാറിയിരുന്നു. സംഘപരിവാർ സംഘടനകൾക്കും പ്രത്യേകിച്ചും ആർ എസ് എസിനും ബി ജെ പിക്കുമൊക്കെ എതിരെ വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ കേരളത്തിലടക്കം ഈ വിഷയത്തെ ചൊല്ലി ഉണ്ടായിരുന്നു. അതായത് സംഘപരിവാർ ശക്തികൾ ക്രിസ്ത്യൻ വേട്ട നടത്തുകയാണ്, ക്രിസ്ത്യാനികളെയും അതുപോലെ തന്നെ കന്യാസ്ത്രീകളെയും ഒക്കെ കേസ് കള്ളക്കേസിൽ കുടുക്കി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. മതസ്വാതന്ത്ര്യത്തിന് ഒരു വിലയും ഛത്തീസ്ഗഡിലെ സംഘപരിവാറുകാർ നൽകുന്നില്ല. മാത്രമല്ല, ഈ മതപരിവർത്തനവും മതപ്രവർത്തനവും മതപ്രചരണവുമെല്ലാം ക്രിസ്ത്യാനികളുടെ മൗലിക അവകാശമാണ്, അത് ഭരണഘടന അവർക്ക് നൽകുന്നതാണ് എന്നുവരെ ചില വ്യാഖ്യാനങ്ങൾ ഇവിടെ നമ്മൾ കേട്ടതാണ്. ഈ അടുത്ത കാലത്ത് ഇത്തരത്തിൽ സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള മതപരിവർത്തന നിരോധന നിയമങ്ങൾക്കെതിരെ ചില നിയമ നടപടികളും ക്രിസ്ത്യൻ സഭകൾ നടത്തിയിരുന്നു. അതായത് മതപരിവർത്തനം നടത്താൻ അവരെ അനുവദിക്കണം, അത് അവരുടെ അവകാശമാണ് എന്ന രീതിയിലുള്ള ചർച്ചകളും മറ്റുമാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ ഇതെല്ലാം നിയമത്തിന് അപ്പുറത്താണ്, അല്ലെങ്കിൽ ഇത് അസ്ഥാനത്താണ് ഈ ചർച്ചകൾ, നിയമപരമായിട്ടല്ല ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന വിധിയാണ് ഇന്ന് രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് ഛത്തീസ്ഗഡിലെ വനവാസി മേഖലകളിൽ നിലനിൽക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗോത്ര സംസ്കാരം, ആ സംസ്കാരവുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ ജീവിത രീതി, ഇതെല്ലാം തന്നെ നശിപ്പിക്കുന്ന തരത്തിൽ, അവരുടെ സ്വൈര ജീവിതത്തെ നശിപ്പിക്കുന്ന തരത്തിലാണ് പ്രലോഭനങ്ങളിലൂടെയും വഞ്ചനയിലൂടെയും ഒക്കെ മതപരിവർത്തനങ്ങൾ നടത്തുന്നത്. വിദേശ ധനസഹായത്തോടുകൂടി മിഷണറി പ്രവർത്തകർ ഈ വനവാസി മേഖലകളിലേക്ക് നുഴഞ്ഞു കയറുകയും അവിടെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഗോത്രവർഗ സംസ്കാരം സംരക്ഷിക്കുന്നതിനാവശ്യമായി ആദിവാസി മേഖലകളിൽപ്പെടുന്ന പെൺകുട്ടികളെ അടക്കം സംരക്ഷിക്കുന്നതിന് വളരെ കർശനമായ നിയമങ്ങൾ ഛത്തീസ്ഗഡ് എന്ന സംസ്ഥാനത്തുള്ളത്. മാത്രമല്ല, ഈ നിയമത്തെ മറികടന്നും മതപരിവർത്തനം നടത്തുന്നവർക്കെതിരെയാണ് ഇപ്പോൾ സഞ്ചാര വിലക്ക് കഴിഞ്ഞ കുറേ നാളുകളായി ഛത്തീസ്ഗഡിലെ ചില വനവാസി മേഖലകളിലുള്ളത്. ഇവർ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് കന്യാസ്ത്രീകളും പാസ്റ്റർമാരും മറ്റ് മിഷണറി പ്രവർത്തകരുമൊന്നും തങ്ങളുടെ മേഖലയിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ അവർ വച്ചിരുന്നു. ഈ ഫ്ലെക്സ് ബോർഡുകളെ ചോദ്യം ചെയ്ത് ആദ്യം ഇവർ, അതായത് മതപരിവർത്തന മാഫിയ ആദ്യം പോയത് ഛത്തീസ്ഗഡ് ഹൈക്കോടതിയിലേക്കാണ്. ഛത്തീസ്ഗഡ് ഹൈക്കോടതിയാകട്ടെ ഇത്തരം നിരോധനത്തെ വളരെ ശക്തമായി വേണമെന്ന് പറയുകയും ഗ്രാമസഭകൾ വഴി ഇത്തരം ആൾക്കാർ ഈ പറയുന്ന സംരക്ഷിത ഭൂപ്രദേശങ്ങളിലേക്ക് കയറുന്നില്ല എന്നുറപ്പാക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. ആ ഹൈക്കോടതി വിധിക്കെതിരായിട്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ക്രൈസ്തവ സഭകളുമായി ബന്ധമുള്ള സംഘടനകൾ ഈ ഹർജിയുമായി പോയിട്ടുള്ളത്. ആ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ വളരെ നിർണായകമായ വളരെ പ്രധാനപ്പെട്ട സുപ്രധാന നിരീക്ഷണത്തോടു കൂടിയുള്ള വിധി വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ക്രൈസ്തവ സംഘടനകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലെ മതപരിവർത്തനം പ്രലോഭനങ്ങളിലൂടെയും വഞ്ചനയിലൂടെയും, അതായത് സാമൂഹികമായ ചില ജനവിഭാഗങ്ങളുടെ പിന്തുണ പിന്നോക്കാവസ്ഥ, ആ പിന്നോക്കാവസ്ഥ മുതലെടുത്തുകൊണ്ട് അവർക്ക് ചില മോഹന വാഗ്ദാനങ്ങൾ നൽകുന്നു, അവർക്ക് മറ്റ് കോൺവെൻറ്റുകളിലും മറ്റുമൊക്കെ ജോലി വാഗ്ദാനം ചെയ്യുന്നു, അവർക്ക് ഭക്ഷണ സാധനങ്ങളും അതുപോലെ തന്നെ മറ്റ് ചില പണവുമൊക്കെ എത്തിച്ചുകൊണ്ട് ചില സേവാ പ്രവർത്തനങ്ങളെന്ന വ്യാജേന പ്രലോഭനങ്ങളിലൂടെ ഇവർ ഇവരെ മതപരിവർത്തനം നടത്തുന്നു. ഈ മ ഇങ്ങനെ മതപരിവർത്തനം നടത്തിയിട്ടുള്ള കൺവേർട്ടഡ് ആയിട്ടുള്ള ക്രിസ്ത്യൻസ് വീണ്ടും ആളുകളെ മായി സംസാരിക്കുന്നു. അതിൻ്റെ ഭാഗമായി അവർ തമ്മിൽ ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ സംഘർഷം വ്യാപകമാകുമ്പോഴാണ് അവിടുത്തെ സർക്കാരുകൾ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നടക്കം എത്തി ഈ വനവാസി മേഖലകളെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തുന്ന ഇത്തരം മതപരിവർത്തന ശ്രമങ്ങൾ പാടില്ല. അതിനെ കർശനമായി തന്നെ തടയാൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തന്നെ സ്ക്വാഡ് പോലെയുള്ള പ്രവർത്തനങ്ങളുണ്ട്. അതിനപ്പുറം ഈ പാസ്റ്റർമാരെയും മിഷണറി പ്രവർത്തകരെയൊന്നും ഗ്രാമങ്ങളിൽ, ആദിവാസി ഊരുകളിൽ പ്രവേശിപ്പിക്കാതിരിക്കാനുള്ള തീരുമാനമെടുക്കുന്നു. അതിന് ഹൈക്കോടതി നിയമ പ്രാബല്യം നൽകുന്നു. അതിനെയാണ് വീണ്ടും ഈ സംഘടനകൾ ചോദ്യം ചെയ്തത്. പക്ഷേ അവിടെയും അവർക്ക് നിരാശപ്പെടേണ്ടി വന്നിരിക്കുകയാണ്. ഈ പറയുന്നത് പോലെ ഇതൊന്നും അവരുടെ മത മൗലികാവകാശമല്ല, മത ആരാധനയുടെയും മതസ്വാതന്ത്ര്യത്തിൻ്റെയും പ്രശ്നമല്ല. ഏതൊരാൾക്കും ഏതു മതത്തിലും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. പക്ഷേ ആ സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് മതപരിവർത്തനം വ്യാപകമായി നടപ്പിലാക്കിയാൽ അത് സമൂഹത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, സമൂഹത്തെ നിലനിൽക്കുന്ന സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തെ ഇല്ലാതാക്കും എന്നാണ് ഇന്ന് സുപ്രീം കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കിയിരിക്കുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.